നിങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തരും ചെന്ന് കുളിച്ചാലും കടലിൽ ചെന്ന് കുളിച്ചാലും ഈ നാറ്റം പോകില്ല. അത്രയ്ക്ക് നാറിയ ഭാഷയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. എനിക്ക് അങ്ങനത്തെ ഭാഷ സംസാരിക്കാൻ അറിയാഞ്ഞിട്ടല്ല. പിന്നെ അതല്ല, ഞങ്ങൾ കല്യാണം കഴിച്ചു വരാം. അപ്പൊ കുട്ടൂസൻ ഡാകിനി അല്ല. പിന്നെ പെരട്ടത്തള്ളാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ പിന്നെ അമ്മയെ നിങ്ങൾ തള്ളയെന്നാണ് വിളിക്കുന്നത്, പെരട്ട തള്ളയെന്നാണ് വിളിക്കുന്നത്. എനിക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? ഒരു മുടിയെങ്കിലും വെളുത്ത? ഒരു മുടി പോലും വെളുപ്പിക്കാൻ പറ്റാത്ത നിങ്ങളുടെ കമന്റ്സിന് എനിക്കൊരു വിലയില്ല. എനിക്കത് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ വിളിക്കും, നിങ്ങൾ എത്രത്തോളം വിളിക്കുന്നു എനിക്ക് കാണണം. നിങ്ങളുടെ സ്വന്തം താടി ഉള്ള ആൾക്കാരാണെങ്കിലും ഇല്ലാത്ത ആൾക്കാരാണെങ്കിലും എന്റെ താടി എന്റെ മുഖത്താണുള്ളത്, അവരുടെ ദേഹത്ത് ഞാൻ കുത്തിക്കയറ്റുന്നില്ല. ഉണ്ടോ? എന്റെ താടി ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നു, ഞാൻ നോക്കുന്നു, എന്റെ സീരിയലിൽ ഞാൻ അത് അഭിനയിക്കുന്നു, ഞാൻ എന്റെ കുടുംബത്തിനെ നോക്കുന്നു. എന്റെ മക്കളെ കുറിച്ച് നിങ്ങൾക്ക് പറയാൻ ഒരു അധികാരമില്ല. എന്റെ ഭാര്യയെക്കുറിച്ചോ എന്നെക്കുറിച്ചോ മക്കളെ കുറിച്ചോ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു നേരം ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളുടെ ഒരു തോർത്തെങ്കിലും നനച്ചു തന്നിട്ടുണ്ടാവണം. അയ്യോ, ആ താടി വെട്ടിയിരുന്നെങ്കിൽ ഭംഗി ഉണ്ടായേനെ. ചേച്ചിമാരെ, അമ്മായിമാരെ, അമ്മൂമ്മമാരെ, നിങ്ങളൊന്ന് അടങ്ങി സ്വന്തം ഭർത്താവിന്റെയും മക്കളുടെയും കാര്യം നോക്ക്. ഇത് മെയിൻ വീഡിയോയിൽ വന്നിട്ട് അത് കഴിഞ്ഞ് അതിന്റെ ഷോർട്സ് വന്നിട്ട് ഷോ പിന്നെയും വന്നോ, നിങ്ങൾ കാണണ്ടേ? നാണമില്ലാത്ത വന്ന് ഈ മലയാള ഭാഷയിൽ ഇനി കണ്ടുപിടിക്കാനുള്ള തെറിയില്ലാത്ത അവരുടെ അച്ഛന്റെയും അമ്മയുടെയും പേര് ചേർത്ത് ഞങ്ങളെ വിളിക്കേണ്ട കാര്യമില്ല. ഞാൻ ഫ്രാങ്കായിട്ട് പറയുന്നു, ഞാൻ ധൈര്യമായിട്ട് ഞാൻ സമ്പാദിച്ച് എന്റെ കുടുംബത്തിനെ നോക്കുന്നു. അത് നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഞാൻ എന്റെ ഭാര്യയെയാണ് ഞാൻ കയറി പിടിക്കുന്നത്, അല്ലാതെ നിങ്ങളെ പോലെ ബാക്കിയുള്ളവരുടെ ഭാര്യയെ കയറി പിടിക്കുന്നില്ല. അത് ഈ വായിക്കൊള്ളാത്ത രീതിയിൽ സംസാരിക്കുന്ന നിങ്ങളുടെ സഭ്യതയാണ് കാണിക്കുന്നത്, നിങ്ങളുടെ കുടുംബ മഹിമയാണ് കാണിക്കുന്നത്, നിങ്ങളുടെ സ്വഭാവമാണ് കാണിക്കുന്നത്, എന്റെ അല്ല. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല. പ്രശ്നങ്ങളൊന്നുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തില് ശിഥിലമായ കുടുംബത്തിൽ നല്ല അച്ഛനും നല്ല അമ്മയും നല്ല സഹോദരനും നല്ല സഹോദരിയും നല്ല ഭാര്യയും നല്ല കൂട്ടുകാരും ഇല്ലാത്ത കുറെ ഫേക്ക് ഐഡിയിൽ നടക്കുന്ന കുറച്ച് ആൾക്കാർക്ക് ഞങ്ങളെ കാണുമ്പോൾ ചൊറി, അത്രയേ ഉള്ളൂ. അപ്പൊ അതിന് മരുന്ന് വാങ്ങിച്ചു കഴിച്ചു കഴിഞ്ഞാൽ മാറും. പക്ഷെ ഇവർക്ക് ആർക്കും ചികിത്സിക്കണ്ട. ഇവർക്ക് ഞങ്ങളെ പെരട്ടത്തള്ള, കുട്ടൂസൻ, കിളവൻ ഇങ്ങനെയൊക്കെ വിളിച്ച് നടക്കാൻ വേണ്ടിയിട്ട് കുറെ ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് തലങ്ങും വിലങ്ങും ഒരു പണിയില്ലാതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഷോ ഇവര് വന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊന്ന് പറഞ്ഞുതരാം, IT professional എന്നുള്ള രീതിയിൽ ഇതിനൊരു അൽഗോരിതം ഉണ്ട്. നിങ്ങൾ കാണുന്ന വീഡിയോസ് വീണ്ടും വീണ്ടും നിങ്ങളുടെ സ്ക്രീനിലേക്ക് വരും. എന്നിട്ട് അയ്യോ ഞങ്ങൾക്ക് കാണണ്ടേ എന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ കണ്ടാൽ അത് വന്നുകൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾ കാണാതിരിക്കുക, കമന്റ് ചെയ്യാണ്ടിരിക്കുക, നിങ്ങൾക്ക് തോന്നിയ പോലെ നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും ചീത്ത വിളിക്കുക. ഞങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാനും വരുന്നില്ല. ഓ, പൈസ ഉണ്ടാക്കാൻ വേണ്ടി സമൂഹത്തിന്റെ മുന്നിൽ പൊക്കി കാണിക്കുന്നു. ഇവർക്ക് നാണമില്ലല്ലോ ഇത് പറഞ്ഞു നടക്കാൻ. ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് ആരുടെങ്കിലും പൈസ വാങ്ങിച്ചപ്പോ ഇതുവരെ ഇല്ലല്ലോ, ഇനിയും ഇല്ല. കാരണം ഞാൻ അങ്ങനെ ജീവിക്കുന്ന ഒരാളല്ല. എനിക്ക് പണിയെടുത്ത് ജീവിക്കാൻ അറിയാം. പിന്നെ ഈ പണിയെടുക്കാതെ ചുമ്മാ രാവിലെ തൊട്ട് അല്ലെങ്കിൽ ജോലി ചെയ്യാൻ പോകുന്ന സ്ഥലത്ത് വേറെ ഒരു പണിയില്ലാതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫേസ്ബുക്ക് നോക്കിയിരിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്കോ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ രോഗത്തിന് നിങ്ങളുടെ കുടുംബക്കാർ തന്നെയാണ് ചികിത്സ ചെയ്യേണ്ടത്. അതായത് നല്ലൊരു ചികിത്സയുണ്ട്. ഒന്നിൽ പപ്പട കമ്പി അല്ലെങ്കിൽ ചട്ടുകം, ഇത് നന്നായിട്ട് പഴുപ്പിച്ചിട്ട് ബാക്കിൽ വെക്കുക. ഇത് മാത്രമേ ചെയ്യാൻ പറ്റൂ. കാരണം ഇത് അങ്ങനെ ഇങ്ങനെയൊന്നും മാറുന്നതല്ല. ഇവർക്ക് ആരെ കണ്ടാലും ചൊറിയാണ്.
ഞങ്ങൾ ഒരു രീതിയിലും ആർക്കും ഓ ഇത് നിങ്ങൾ കാണിക്കാൻ വരും, ഞങ്ങൾ കാണിക്കാൻ വന്നതല്ല. നിങ്ങളെ ആരെങ്കിലും നിങ്ങൾ വന്നേ പറ്റൂ ഞങ്ങൾ ഫോഴ്സ് ചെയ്തിട്ടുണ്ടോ? പിന്നെ എന്തിനാണെന്ന് അറിയില്ല. ഞങ്ങൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇവർക്ക് വേറെ ഒരു പണിയില്ല, ഞങ്ങൾ മുറിക്കകത്ത് കാണിക്കേണ്ടതാണ് പുറത്ത് കാണിക്കുന്നത്. ഞാൻ എന്റെ ഭാര്യയുടെ കൂടെ സ്നേഹമായിട്ടിരിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ലാത്തതിന്റെ റീസൺ ഇവർക്ക് അങ്ങനെ നല്ലൊരു ഭാര്യയോ നല്ല ഭർത്താവോ അല്ലെങ്കിൽ നല്ല അച്ഛനോ അമ്മയോ ഇല്ലാത്തതുകൊണ്ടാണ്. എനിക്ക് അവരോട് ഒരു വിരോധവുമില്ല. ഈ രോഗം മാറില്ല. കാരണം ഞാൻ പല ആൾക്കാർക്കും ചികിത്സ ചെയ്യുന്ന ആളാണ്, എനിക്ക് നന്നായിട്ട് അറിയാം ഈ രോഗം മാറാൻ പോകുന്നില്ല. ഇത് സ്വയം നന്നായാലേ ഉള്ളൂ, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആൾക്കാർ നേരത്തെ പറഞ്ഞ പോലെ പഠിപ്പിച്ച് വെച്ചാലേ നടക്കൂ. എനിക്ക് ഇവരോട് ഒന്നും പറയാനില്ല. നിങ്ങൾ ധൈര്യമായിട്ട് കമന്റ് ചെയ്യുകയോ എന്ത് വേണേ ചെയ്തോ. അയ്യോ ഞങ്ങൾ പിന്നെയും കാണാണ്ടി വന്ന് ഇത് മറ്റേ മെയിൻ കളിയിൽ തോറ്റുപോയ ആൾക്കാരെ ഹൈലൈറ്റിലെങ്കിലും ജയിക്കുമെന്ന് വിചാരിച്ചു എന്ന് പറയുന്ന പോലെ. ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ നേരത്തെ നടന്ന കളിയുടെ വെറും ഒരു ഇത് മാത്രമാണ്. ഇത് മെയിൻ വീഡിയോയിൽ വന്നിട്ട് അത് കഴിഞ്ഞ് അതിന്റെ ഷോർട്സ് വന്നിട്ട് ഷോ പിന്നെയും വന്നു. നിങ്ങൾ കാണണ്ട ഹേ, നാണമില്ലാത്ത വന്ന് ഈ മലയാള ഭാഷയിൽ ഇനി കണ്ടുപിടിക്കാനുള്ള തെറിയില്ലാത്ത അവരുടെ അച്ഛന്റെ അമ്മയുടെയും പേര് ചേർത്ത് ഞങ്ങളെ വിളിക്കേണ്ട കാര്യമില്ല. ഞാൻ ഫ്രാങ്കായിട്ട് പറയുന്നു, ഞാൻ ധൈര്യമായിട്ട് ഞാൻ സമ്പാദിച്ച് എന്റെ കുടുംബത്തിനെ നോക്കുന്നു. അത് നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഞാൻ എന്റെ ഭാര്യയെയാണ് ഞാൻ കയറി പിടിക്കുന്നത്, അല്ലാതെ നിങ്ങളെ പോലെ ബാക്കിയുള്ളവരുടെ ഭാര്യയെ കയറി പിടിക്കുന്നില്ല. ഞാൻ എന്റെ കുടുംബത്തിനെ നോക്കുന്നു. എന്റെ മക്കളെ കുറിച്ച് നിങ്ങൾക്ക് പറയാൻ ഒരു അധികാരവുമില്ല. എന്റെ ഭാര്യയെക്കുറിച്ചോ എന്നെക്കുറിച്ചോ മക്കളെ കുറിച്ചോ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു നേരം ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളുടെ ഒരു തോർത്തെങ്കിലും നനച്ചു തന്നിട്ടുണ്ടാവണം. ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഞങ്ങൾ ഒരു നേരം ഞങ്ങൾ ആഹാരം ഞങ്ങൾ നിങ്ങൾക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ടോ? ഈ കമന്റ് ചെയ്യുന്ന ആൾക്കാരില്ലല്ലോ. പിന്നെ ഞാൻ എന്തിന് കേൾക്കണം നിങ്ങളുടെയൊക്കെ ഈ ഒരുമാതിരി പ്രാന്ത്? എനിക്ക് താല്പര്യമില്ല കേൾക്കാൻ. പിന്നെ നിങ്ങൾ ഈ കമന്റ് ചെയ്ത ഷോ എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിക്കുന്നത്, അതിൽ പിന്നെ ഓരോ ആൾക്കാർ പറയണമെന്ന് പറഞ്ഞാൽ എന്നെക്കാളും 10-20 വയസ്സ് പ്രായമുള്ള ഞാൻ അമ്മാവ അല്ലെങ്കിൽ അപ്പൂപ്പ എന്ന് വിളിക്കേണ്ട ആൾക്കാരാണ് വന്നിട്ട് ഈ കിളവിന് എന്തിന്റെ അസുഖം? നിങ്ങൾക്ക് നേരെ ചൊവ്വയുള്ള പ്രായത്തിൽ എന്താണോ നിങ്ങൾ ജീവിച്ചത് അത് ബാക്കിയുള്ളവരുടെ തലയിൽ വെച്ച് കെട്ടരുത്. ഞാൻ മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരാളാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് പഴയ ഭാര്യയുടെയും ഭർത്താവിനെയും കാണിക്കാൻ ഞാൻ ഈ കമന്റുകൾ പറയാൻ കാരണം ഇത് കണ്ട് വിഷമിക്കുന്നത് എന്റെ ഭാര്യയാണ്, അല്ലാതെ നിങ്ങളുടെ ഭാര്യയല്ല. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന നിങ്ങളുടെ നാക്കിന്റെ കുഴപ്പം നിങ്ങളുടെ വീട്ടുകാരുടെ അടുത്ത് കാണിക്കണം, ഞങ്ങളുടെ കാണിക്കാൻ വരരുത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേസ് കൊടുക്കാത്തതിന്റെ ഒറ്റ റീസൺ, നിങ്ങൾ 4 പേരോ 5 പേരോ ഞാൻ കേസ് കൊടുക്കാന്നുണ്ടെങ്കിൽ ബാക്കി 10 പേര് രക്ഷപ്പെടും. തലയിൽ തോർത്തുവിട്ടോണ്ട് കള്ളത്തരം കാണിച്ച് ഫേക്ക് ഐഡിയിൽ നടക്കണ ആ മനുഷ്യര്. ഞാൻ സീരിയലിൽ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, എന്തായാലും നിങ്ങൾ ആ സീരിയലിന്റെ എപ്പിസോഡ് വരുമ്പോൾ കാണാം. ഇതെല്ലാം നികൃഷ്ട ജീവികളാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ അതിന്റെ ഭാഗമാണെന്നുണ്ടെങ്കിൽ ആയിക്കോളൂ, എനിക്ക് പ്രശ്നമില്ല. ഈ കമന്റ് എനിക്ക് വായിക്കാൻ താല്പര്യമില്ല. വായിച്ച് എന്തെങ്കിലും സ്ട്രെസ് ആവുന്നു എന്ന് കാണുമ്പോൾ ഞാൻ നാച്ചുറലി റിയാക്ട് ചെയ്യും. അത് ഈ വായിക്കൊള്ളാത്ത രീതിയിൽ സംസാരിക്കുന്ന നിങ്ങളുടെ സഭ്യതയാണ് കാണിക്കുന്നത്, നിങ്ങളുടെ കുടുംബ മഹിമയാണ് കാണിക്കുന്നത്, നിങ്ങളുടെ സ്വഭാവമാണ് കാണിക്കുന്നത്, എന്റെ അല്ല. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല.
ഇപ്പൊ റീസെന്റ് ചേട്ടന്റെ താടി പറഞ്ഞുകൊണ്ട് എനിക്ക് തോന്നുന്നു താടി ഇല്ലാത്ത ആളുകളുടെ അസൂയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്.
താടിയുള്ള ആൾക്കാരാണെങ്കിലും ഇല്ലാത്ത ആൾക്കാരാണെങ്കിലും എന്റെ താടി എന്റെ മുഖത്താണുള്ളത്, അവരുടെ ദേഹത്ത് ഞാൻ കുത്തിക്കേറ്റുന്നില്ല. ഉണ്ടോ? എന്റെ താടി ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നു, ഞാൻ നോക്കുന്നു, എന്റെ സീരിയലിൽ ഞാൻ അത് അഭിനയിക്കുന്നു. അത് വെട്ടി നീട്ടി വളർത്തുക, അത് എന്റെ ഭാര്യ പറയും, ഞാൻ നോക്കും. അല്ലാതെ നാട്ടുകാർക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല. ആ താടി ഒന്ന് വെട്ടിയിരുന്നെങ്കിൽ കറക്റ്റ് തന്നെ. സ്വന്തം ഭർത്താവിന് അടുത്ത വീട്ടുകാരുടെ വീട്ടിൽ പോവാൻ നോക്ക്, എന്നിട്ട് സംസാരിക്കുക എന്റെ താടിയുടെ കാര്യം. സ്വന്തം മക്കളെ നന്നായിട്ട് ജീവിക്കാൻ നോക്ക്. സ്വന്തം മക്കളെ നന്നാക്കാൻ നോക്ക്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് താടിയുണ്ടോ മുടിയുണ്ടോ മീശയുണ്ടോ അത് വെട്ടണോ അതോ നീട്ടി വളർത്തണോ എന്നുള്ളതൊക്കെ നിങ്ങൾ തീരുമാനിക്കും. സ്വന്തം കുടുംബത്തിന് ആദ്യം നോക്ക്. കേരളം നന്നാവാത്തതിന്റെ റീസൺ ഇത് വേറൊന്നുമല്ല, അടുത്ത വീട്ടിൽ കറണ്ട് പോയി ഒന്ന് നോക്കുന്ന ആൾക്കാർ സ്വന്തം വീട്ടിൽ വെളിച്ചമുണ്ടോ എന്ന് നോക്കണ ആൾ. നിങ്ങളുടെ ഭാര്യയുടെയും ഭർത്താവിന്റെയും കാര്യം ഞാൻ നോക്കാൻ വരുന്നില്ലല്ലോ. നിങ്ങളുടെ ഭാര്യ ഡൈ ചെയ്തോ ഭർത്താവ് താടി വെട്ടിയോ എന്ന് ഞാൻ നോക്കാൻ വരുന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കും അധികാരമില്ല അത് പറയാൻ. ഞാൻ വളർത്തണോ വേണ്ടെന്നുള്ളത് ഞാൻ ആലോചിച്ചോളാം. അത് എപ്പോഴാണെന്ന് വെച്ച് ഞാൻ വെട്ടേണ്ടതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ വെട്ടും. അത് നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലേലും എനിക്ക് ഒന്നുമില്ല. അയ്യോ ആ താടി വെട്ടിയിരുന്നെങ്കിൽ ഭംഗി ഉണ്ടായേനെ. ചേച്ചിമാരെ, അമ്മായിമാരെ, അമ്മൂമ്മമാരെ, നിങ്ങളൊന്ന് അടങ്ങി സ്വന്തം ഭർത്താവിന്റെയും മക്കളുടെയും കാര്യം നോക്കുക. എന്റെ കാര്യം നോക്കാൻ എന്റെ അമ്മയും എന്റെ മാനിയത്തിമാരും എന്റെ ഭാര്യയും എന്റെ ചേച്ചിയും എല്ലാവരും ഉണ്ട്. എനിക്കൊരു കുടുംബം ഉണ്ട്. നിങ്ങൾക്കില്ലാത്തത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ചേച്ചി എന്താണ് ഒന്നും മിണ്ടാതിരിക്കുന്നത്? ചേച്ചിക്ക് പറയാനുള്ളോട് പറയും.
അതല്ലേ ഞാനിപ്പോ പറഞ്ഞത്.
ചേച്ചിക്ക് വേണ്ടിയാണ് സംസാരിച്ചത്.
എനിക്ക് വേണ്ടിയിട്ടുള്ള മുടിയല്ലേ ഏട്ടൻ പറഞ്ഞു.
ആ, കാരണം ഈ നട്ടെല്ല് ഇല്ലാത്ത ആൾക്കാർ ഈ ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് കണ്ടവന്റെ വീട്ടിൽ കയറി ആ അവന്റെ ഭാര്യ എങ്ങനെയുണ്ട് ഇവന്റെ ഭാര്യ എങ്ങനെ നോക്കുന്ന ഇവരുടെ എല്ലാം സ്വഭാവത്തിന് ഞാൻ എന്ത് സർട്ടിഫിക്കറ്റാ കൊടുക്കണ്ടേ? വോയറിസ്റ്റിക് പ്ലഷർ, ഈ വൃത്തികെട്ട സൈറ്റൊക്കെ മാത്രം കാണുന്ന ആൾക്കാരാണ് ഞങ്ങൾ നോക്കിയിട്ട് അവിടെ കണ്ടോ ഇവിടെ കണ്ടോ എന്ന് പറഞ്ഞ് നോക്കുന്നത്. ഈ വോയേഴ്സിൽ നിന്നും എനിക്ക് റിപ്ലൈ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കേരളത്തിലും ഇന്ത്യയിലും നടക്കുന്ന ഏറ്റവും മോശമായിട്ടുള്ള വെബ്സൈറ്റ്സ് ആക്സസ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് ഈ ഫേക്ക് ID വെച്ച് ചെയ്യുന്നത്. എനിക്ക് ഒരു സംശയമില്ല. കാരണം അവർക്ക് ഞരമ്പ് രോഗമാണ്. അതിന് ചികിത്സിക്കാൻ നല്ല ഏതെങ്കിലും ഡോക്ടറെ കൊണ്ട് കാണിക്കാം, അത്രയേ ഉള്ളൂ. അതേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ മര്യാദയ്ക്ക് ഞാൻ സംസാരിക്കുമ്പോൾ എനിക്കതൊന്നും അറിഞ്ഞൂടാന്നല്ല, എനിക്ക് തെറി വിളിക്കാനും അറിയാം. അത് പിന്നെ നിങ്ങൾക്ക് ഇരുന്ന് എഡിറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണിയാവും. അതുകൊണ്ടാണ് വിളിക്കാത്തത്. അല്ലെങ്കിൽ ഇവരെയൊക്കെ വിളിക്കേണ്ട പേരെന്താന്ന് എനിക്കറിയാം. എന്നെ ഇവര് എന്ത് വിളിച്ചാലും എന്നെ 10 പ്രാവശ്യം നിങ്ങൾ ആര് വേണമെങ്കിലും എന്നെ, ഇപ്പൊ ആരെങ്കിലും എന്നെ കളവാന്ന് വിളിച്ചു എടുക്കുന്ന വീഡിയോ എടുക്കുന്ന ആരെങ്കിലും വിളിക്കും കളവാന്ന് വിളിച്ചു.
കിളവാ.
ആ, എനിക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? ഒരു മുടിയെങ്കിലും വെളുത്താ? ഒരു മുടി പോലും വെളുപ്പിക്കാൻ പറ്റാത്ത നിങ്ങളുടെ കമന്റ്സിന് എനിക്കൊരു വിലയില്ല. എനിക്കത് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ വിളിക്കും, നിങ്ങൾ എത്രത്തോളം വിളിക്കുന്നത് എനിക്ക് കാണണം. നിങ്ങളുടെ സ്വന്തം വീട്ടിൽ നിങ്ങൾക്ക് ആർക്കും പ്രായമാവാറില്ല, നിങ്ങൾക്ക് ആർക്കും അപ്പൂപ്പനും അമ്മൂമ്മയും ഇല്ല, അമ്മാവനും അമ്മായിയും ഇല്ല, ചേട്ടനും ചേച്ചിയും ഇല്ല, അച്ഛനും അമ്മയും ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ കിളവാന്നൊക്കെ വിളിക്കാൻ തോന്നുന്നത്. നിങ്ങളുടെ വീട്ടിലില്ലാത്തത് എന്റെ നോക്കിയിട്ട് നിങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട. എന്റെ കയ്യിലുള്ളത് ഞാൻ നോക്കിക്കോളാം.
അതിന് വലിയ കാര്യം പറഞ്ഞ് ഷോ എനിക്ക് വയ്യ അല്ലേ ചേട്ടാ എന്ന് പറഞ്ഞ് ഏതോ ഒരുത്തന് അവൻ അവിടെ നിന്ന് ഫേക്ക് ID അതേ മോളെ ഇവരങ്ങനെയാ. ഈ സ്വഭാവത്തിന് ഞാൻ എന്താ പറയണ്ടേ? അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണം നട്ടല്ലില്ലാത്ത കുറെ ജന്മങ്ങൾ ആയി. ഇതാ ഇപ്പൊ നന്നായി. ഇവരെ കണ്ടിട്ടാണോ ഞാൻ ജീവിക്കേണ്ടത്? ഞാൻ പണിയെടുക്കുന്നുണ്ട്, ഞാൻ സമ്പാദിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്റെ കുടുംബത്തിനെയോ എന്റെ കുടുംബത്തിലെ ഏതൊരംഗമായാലും, അത് ഭാര്യയായാലും എന്റെ മക്കളായാലും അച്ഛനായാലും അമ്മയായാലും ഇവരാരെയും പറയാൻ നിങ്ങൾക്ക് ഒരു അധികാരവുമില്ല. കാരണം അതിന് മിനിമം ഒരു കുടുംബ മഹിമയോ അല്ലെങ്കിൽ ഒരു ജനസോ വേണം. അതില്ലാത്ത ആൾക്കാരെ പറയാൻ വരണ്ട. സ്വന്തമായിട്ട് സ്വന്തം ഫോട്ടോ വെച്ച് സ്വന്തം കുടുംബത്തിന്റെ ഫോട്ടോ വെച്ച് നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യും. ഈ ചീത്ത വിളിക്കുന്ന ആൾക്കാർ ആരെങ്കിലും നിങ്ങളുടെ സ്വന്തം ഭാര്യയുടെയും മക്കളുടെയും ഫോട്ടോ കൂടെ വെച്ചിട്ട് നിങ്ങൾ എഴുതുന്ന ഈ അസഭ്യം എഴുതി കാണിക്കും. എന്നിട്ട് അവർ വായിക്കട്ടെ നിങ്ങളുടെ സ്വഭാവം എന്താണ് എന്നിട്ട് കാണാൻ. അതിന് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വാ, ഞാൻ വെല്ലുവിളിക്കാം. ഞാൻ പല ആൾക്കാർക്കും ഞാൻ നമ്പർ അയച്ചു കൊടുത്തു. ഇവർക്കൊക്കെ എന്ത് പറ്റി? വിറയിൽ പിടിച്ചോ, പനി പിടിച്ചോ? നമ്പർ ഞാൻ തന്നാണല്ലോ. ധൈര്യം ഉണ്ടെങ്കിൽ വിളിക്ക്. ഞാൻ ഓരോ ഫംഗ്ഷൻ പോകുമ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് തെറി വിളിക്കണമെങ്കിൽ മുഖത്ത് നോക്കി വിളിക്കും. ഞാനിവിടെ ഉണ്ട്, എന്നെ കിളവാന്ന് വിളിക്കും. ഞാൻ ഒരു അനക്കം ഉണ്ടാവില്ല എനിക്ക്. കുട്ടൂസൻ എന്നോ ഡാകിനി, ഈ കുട്ടൂസനും ഡാകിനി അവര് കല്യാണം കഴിച്ചില്ല, ഞങ്ങൾ കല്യാണം കഴിച്ചു. കുട്ടൂസനും ഡാകിനി ലിവിങ് ടുഗദറാണ് അല്ലേ? അപ്പൊ പിന്നെ അതല്ല, ഞങ്ങൾ കല്യാണം കഴിച്ചവരാ. അപ്പൊ കുട്ടൂസനും ഡാകിനി അല്ല. പിന്നെ പെരട്ട തള്ളാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ പിന്നെ അമ്മയെ നിങ്ങൾ തള്ളയെന്നാണ് വിളിക്കുന്നത്, പെരട്ട തള്ളയെന്നാണ് വിളിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അച്ഛനെയും ചേട്ടനെയൊക്കെ ഇങ്ങനെയൊക്കെയാണോ വിളിക്കുന്നത്? സ്വന്തമായിട്ട് നാവ് എടുത്ത് നിങ്ങളുടെ വീട്ടിലെ അച്ഛനും അമ്മയും ചേട്ടനെയൊക്കെ എന്താണ് വിളിക്കുന്നത്? അതല്ലേ നിങ്ങൾക്ക് കമന്റ് അറിയും? അല്ലെങ്കിൽ അവരൊന്നും മറച്ചിട്ടല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അന്തസ് വേണം, നട്ടല് വേണം, പറയാനുള്ള കാര്യം നേരിട്ട് പറയാൻ നോക്കണം. ഞാൻ അതുകൊണ്ടാണ് ഇപ്പൊ പറയുന്നത്, എല്ലാവരും കൂടെ ആയിട്ട് പറയുക. അയ്യോ അവൻ തൊട്ടു, അതെ എന്റെ ഭാര്യയെ ഞാൻ തൊട്ടത്, നിങ്ങൾക്ക് എന്താ പ്രശ്നം? അയ്യോ കെട്ടിപ്പിടിക്കുന്നു പബ്ലിക്കില്. നിങ്ങൾ ഇതിനേക്കാളും വൃത്തികേട് കാണിക്കാൻ നിങ്ങൾ പബ്ലിക്കിൽ എഴുതുന്ന ഈ വൃത്തികേട് നിങ്ങളെ കുടുംബം 10 ജന്മം കുളിച്ചാലും നാറൂല. അത്രയ്ക്ക് നാറ്റം നിങ്ങൾ എഴുതി വെക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തരും ചെന്ന് കുളിച്ചാലും കടലിൽ ചെന്ന് കുളിച്ചാലും ഈ നാറ്റം പോകില്ല. അത്രയ്ക്ക് നാറിയ ഭാഷയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. എനിക്ക് അങ്ങനത്തെ ഭാഷ സംസാരിക്കാൻ അറിയാഞ്ഞിട്ടല്ല, അതൊരു പബ്ലിക് ഫോറമാണെന്ന് റെസ്പെക്ട് ചെയ്യുന്നതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഇല്ലാത്തത് അതാണ്, മര്യാദ കൊടുക്കാൻ അറിയാത്തത്. എനിക്കറിയാം, എനിക്ക് മര്യാദ എന്താണെന്ന് അറിയാം, മര്യാദ കൊടുക്കാൻ എങ്ങനെയാണെന്നറിയാം, മര്യാദ വാങ്ങിക്കാൻ എങ്ങനെയാണെന്നറിയാം. നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ കിളവനും ആവൂല, ലുട്ടാപ്പി ആവൂല, കുട്ടൂസനും ആവൂല, കുഞ്ഞുമോള് പെരട്ട തള്ളയും ആവൂല, ഡാകിനിയും ആവൂല. നിങ്ങൾക്ക് അതിന്റെ അസൂയാണെന്നുണ്ടെങ്കിൽ എന്ത് വേണേ പോയി ചെയ്തു, നിങ്ങൾ പോയി കേസ് കൊടുക്കുക. അങ്ങനെ വിളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യവും നിങ്ങളുടെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷനൊക്കെ ഞാൻ അങ്ങ് ഹനിച്ചു എന്ന് പോയി പറ. ഞാൻ വക്കീല, ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ കേസ് കൊടുക്കാതെ നിങ്ങളെക്കുറിച്ച് ഞാൻ ചീത്ത പറഞ്ഞു പറഞ്ഞു അപ്പൊ നിങ്ങളുടെ വീട്ടുകാരറിയും നിങ്ങൾ എന്താ എഴുതുന്നത്, എങ്ങനെയാ സംസാരിക്കുന്നത്. കുറച്ചൊക്കെ നാണം മാനം വേണം, നട്ടല് വേണം, സ്വന്തം പേര് പറയാനുള്ള ധൈര്യം വേണം, അച്ഛന്റെ പേര് ചേർത്ത് വെക്കാനുള്ള ധൈര്യം വേണം. എനിക്കതുണ്ട്, നിങ്ങൾക്കതില്ല. അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ ചെയ്യുന്നത്.
ഏയ്.